ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കരിഞ്ജീരകം നരമറയ്ക്കാനും കരുത്തുറ്റ മുടി വളരാനും എങ്ങനെ സഹായിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. എള്ളിനോട് സാമ്യം തോന്നുന്ന ഈ ഇത്തിരി കുഞ്ഞൻ കരിഞ്ജീരകത്തിന് ധാരാളം ആരോഗ്യ ഗുണങ്ങളും സൗന്ദര്യ സംരക്ഷണ ഗുണങ്ങളും ഉണ്ട്. കാലാവസ്ഥയ്ക്കനുസരിച്ച് സൗന്ദര്യ പരിചരണത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം. മുടിയുടെ കാര്യത്തിൽ പ്രത്യേക പരിചരണം ആവശ്യമില്ല. ചൂടും വിയർപ്പും മുടിവേരുകളിൽ അമിതമായി സെബം അടിഞ്ഞുകൂടുന്നതിന് കാരണമാകും. വിയർപ്പ് കൂടുന്നതോടെ തലയോട്ടിയിൽ ചൊറിച്ചിലുണ്ടാകുന്നു. ഇത് പ്രശ്നങ്ങൾ വഷളാക്കുകയേ ഉള്ളൂ. മുടി വളരാൻ പണ്ട് കാലം മുതൽ തന്നെ പറഞ്ഞു വരുന്ന ഒന്നാണ് എണ്ണ മസാജ്. ശിരോചർമ്മത്തിൽ എണ്ണ പുരട്ടി മസാജ് ചെയ്താൽ രക്തപ്രവാഹം വർദ്ധിക്കും. മുടിവേരുകൾ ബലപ്പെടുകയും മുടികൊഴിച്ചൽ തടയുകയും ചെയ്യുന്നു. മുടിയുടെ വരണ്ട സ്വഭാവം മുടികൊഴിച്ചലിനുള്ള പ്രധാന കാരണമാണ്. ഇതിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് oil മസാജ്. ഇതിനായി പല തരത്തിലുള്ള എണ്ണകൾ ഉപയോഗിച്ചു വരുന്നു. മുടി വളർത്താൻ സഹായിക്കുമെന്ന് അവകാശപ്പെട്ട് പല തരത്തിലുള്ള എണ്ണകൾ വിപണിയിൽ ലഭിക്കുന്നുണ്ട്. ഇതൊന്നും തന്നെ വാങ്ങണമെന്നില്ല. വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ സാധിക്കുന്ന പല തരത്തിലുള്ള എണ്ണകളുണ്ട്. അതിലൊന്നാണ് കരിഞ്ജീരക oil, black seed oil തന്നെ. കരിഞ്ജീരകം എന്ന ചെറിയ വിത്ത് ആരോഗ്യ ഗുണങ്ങളാൽ കേമനാണ്. അതുപോലെ തന്നെ ഇത് ചർമ്മ മുടി സംരക്ഷണത്തിനും ഏറെ മികച്ചതാണ്. കരിഞ്ജീരക എണ്ണ മുടിയിൽ പുരട്ടുന്നത് മുടി നല്ല ആരോഗ്യത്തോടെ ഉള്ളോടെ വളരാൻ സഹായിക്കുന്നു. ഇനി കരിഞ്ജീരക എണ്ണ എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. ഈ കരിഞ്ജീരക എണ്ണ തയ്യാറാക്കാൻ കരിഞ്ജീരകവും ഉലുവയും തുല്യ അളവിൽ എടുക്കുക. 250 ഗ്രാം വെളിച്ചെണ്ണ, ആവണക്കെണ്ണ മിശ്രിതമല്ലെങ്കിൽ ഇത് ഓരോ ടേബിൾ സ്പൂൺ മതിയാകും. വെളിച്ചെണ്ണയിൽ ആവണക്കെണ്ണ 1/3 എന്ന അളവിൽ മതിയാകും. അതായത് 3 ഭാഗം വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ഒരു ഭാഗം ആവണക്കെണ്ണ ചേർക്കുക. കരിഞ്ജീരകവും ഉലുവയും പൊടിക്കുക. വെളിച്ചെണ്ണ ആവണക്കെണ്ണ മിശ്രിതം അല്പം കറിവേപ്പിലയിട്ട് ചെറുതായി ചൂടാക്കുക. ഇത് കരിഞ്ജീരക മിശ്രിതത്തിന്റെ പൊടിയിൽ കലർത്തി ഒരു ഗ്ലാസ് ബോട്ടിലിൽ ഒഴിച്ച് വായു കടക്കാത്ത രീതിയിൽ മൂടി വെക്കുക. ഈ കരിഞ്ജീരക oil 5 ദിവസം വെയിലത്ത് വെക്കാം. ദിവസവും 2-3 മണിക്കൂർ നേരം വെയിൽ കൊള്ളിച്ചാൽ മതിയാകും. പിന്നീട് ഇത് അരിച്ചെടുത്ത് മുടിയിൽ ഉപയോഗിക്കാം. ഇനി അകാല നര അകറ്റാൻ hair മാസ്ക്. മുടിയുടെ കൊഴിച്ചിൽ മാത്രമല്ല, അകാല നരയും ഒരു പ്രശ്നമാണ്. സമ്മർദ്ദവും ഉറക്കക്കുറവും നിങ്ങളുടെ ഭക്ഷണശൈലിയും ഇതിന് കാരണമാകാറുണ്ട്. ഒരൽപ്പം ശ്രദ്ധിച്ചാൽ ഇത് പ്രതിരോധിച്ച് നിർത്താവുന്നതേ ഉള്ളൂ. കരിഞ്ജീരകം ഇതിനും പരിഹാരം നൽകുന്നു. നരച്ച മുടിക്ക് നല്ല കറുപ്പ് നൽകാൻ സഹായിക്കുന്ന മാസ്ക് ഇതുപയോഗിച്ച് തയ്യാറാക്കാം. ഇതിനായി കുറച്ച് കരിഞ്ജീരകം പൊടിച്ചെടുക്കാം. ഇതിലേക്ക് നെല്ലിക്ക പൊടി, മൈലാഞ്ചി പൊടി എന്നിവ ചേർത്തിളക്കണം.
തേയില വെള്ളവും ചേർത്തിളക്കി യോജിപ്പിക്കാം. ശേഷം മുടിയിൽ പുരട്ടാം. ഇത് ഉണങ്ങിയതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയാം. മുടി കഴുകാൻ ഷാമ്പു ഉപയോഗിക്കരുത്. പിന്നീട് olive oil, ബദാം oil, വെളിച്ചെണ്ണ എന്നിവ കലർത്തി മുടിയിൽ പുരട്ടി പിന്നീട് ഷാമ്പു ചെയ്ത് കളയാം. ഇത് തുടർച്ചയായി 7 ദിവസം ആവർത്തിക്കാം. ഡിസ്ക്ലെയിമർ: ഈ വീഡിയോ അറിവ് നൽകുന്നതിന് മാത്രമുള്ളതാണ്. പ്രൊഫഷണൽ മെഡിക്കൽ നിർദ്ദേശത്തിന് പകരമാകാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചോ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചോ ഉണ്ടായേക്കാവുന്ന ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് എല്ലായ്പ്പോഴും നിങ്ങളുടെ ഡോക്ടറുടെയോ മറ്റ് യോഗ്യതയുള്ള ആരോഗ്യ പ്രൊഫഷണലിന്റെയോ മാർഗനിർദ്ദേശം തേടുക.